ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കും.
ഇടവകയുടെ ആദരണീയനായ വികാരി പ്രിയപ്പെട്ട എബി മാത്യൂസ് അച്ഛൻ,
ഇടവകയുടെ ആദരണീയനായ വികാരി പ്രിയപ്പെട്ട എബി മാത്യൂസ് അച്ഛൻ,
ഈ വിശുദ്ധ ബലിക്ക് കാർമ്മികത്വം വഹിക്കുന്ന
ഈ വിശുദ്ധ ബലിക്ക് കാർമ്മികത്വം വഹിക്കുന്ന
വന്ദ്യനായ ഷാജി പോളച്ചൻ,
വന്ദ്യനായ ഷാജി പോളച്ചൻ,
വന്ദ്യനായ ജോർജ് വർഗീസ് അച്ഛൻ,
വന്ദ്യനായ ജോർജ് വർഗീസ് അച്ഛൻ,
പ്രിയപ്പെട്ട ജീസൻ അച്ഛൻ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ,
പ്രിയപ്പെട്ട ജീസൻ അച്ഛൻ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ,
ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം
ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം
ഒരു വർഷത്തിലെ അതിപ്രധാനമായ ദിവസമാണ് ജാനുവരി 15 അഥവാ വിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമെന്ന് പറയുന്നത്.
ഒരു വർഷത്തിലെ അതിപ്രധാനമായ ദിവസമാണ് ജാനുവരി 15 അഥവാ വിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമെന്ന് പറയുന്നത്.
വിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാളുകൾ മാത്രമേ
വിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാളുകൾ മാത്രമേ
ഒന്നിലധികം പ്രാവശ്യം, ഒന്നിലധികമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 7 പ്രാവശ്യങ്ങൾ ഒരു വർഷം
ഒന്നിലധികം പ്രാവശ്യം, ഒന്നിലധികമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 7 പ്രാവശ്യങ്ങൾ ഒരു വർഷം
പെരുന്നാൾ കൊണ്ടാടുന്നുണ്ട്.
പെരുന്നാൾ കൊണ്ടാടുന്നു.
ജാനുവരിയിൽ തുടങ്ങിയാൽ
ജാനുവരിയിൽ തുടങ്ങിയാൽ
ജാനുവരി 15 വിത്തുകൾക്ക് വേണ്ടി ദൈവമാതാവിൻ്റെ പെരുന്നാൾ.
ജാനുവരി 15 വിത്തുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ പെരുന്നാൾ.
മാർച്ച് മാസം വരുമ്പോൾ മാർച്ച് 25 വചനിപ്പ് പെരുന്നാൾ.
മാർച്ച് മാസം വരുമ്പോൾ മാർച്ച് 25 വചനിപ്പ് പെരുന്നാൾ.
ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും അന്ന് വിശുദ്ധ ബലിയർപ്പിക്കേണ്ട ദിവസമാണ്.
ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും അന്ന് വിശുദ്ധ ബലിയർപ്പിക്കേണ്ട ദിവസമാണ്.
മൂന്നാമതായി
മൂന്നാമതായി
ആരാധനാ വർഷത്തിലെ നാലാമത്തെ ഞായറാഴ്ച, അതായത് കൂദശിത്വ കഴിഞ്ഞു വരുന്ന നാലാമത്തെ ഞായറാഴ്ചയും വചനിപ്പിൻ്റെ ഞായറാഴ്ചയാണ്.
ആരാധനാവർഷത്തിലെ നാലാമത്തെ ഞായറാഴ്ച, കൂദശിത്വം കഴിഞ്ഞു വരുന്ന നാലാമത്തെ ഞായറാഴ്ചയും വചനിപ്പിന്റെ ഞായറാഴ്ച.
നാലാമത് മെയ് 15 കതിരുകൾക്ക് വേണ്ടി ദൈവമാതാവിൻ്റെ പെരുന്നാൾ.
നാലാമത് മെയ് 15 കതിരുകൾക്ക് വേണ്ടി ദൈവമാതാവിന്റെ പെരുന്നാൾ.
ഓഗസ്റ്റ് 15 ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ.
ഓഗസ്റ്റ് 15 ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ.
സെപ്റ്റംബർ 8 ദൈവമാതാവിൻ്റെ ജനന പെരുന്നാൾ.
സെപ്റ്റംബർ 8 ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ.
ഡിസംബർ 26 വിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാൾ എന്നിങ്ങനെ 7 പെരുന്നാളുകൾ ഒരു വർഷം കൊണ്ടാടുന്നുണ്ട്.
ഡിസംബർ 26 ദൈവമാതാവിന്റെ എന്നിങ്ങനെ 7 പെരുന്നാളുകൾ ഒരു വർഷം കൊണ്ടാടും.
കൂടാതെ ദൈവമാതാവിൻ്റെ നാമത്തിലാണ് ഏറ്റവും അധികം പള്ളികൾ സ്ഥാപിതമായിരിക്കുന്നത്.
കൂടാതെ ദൈവമാതാവിന്റെ നാമത്തിലാണ് ഏറ്റവും അധികം പള്ളികൾ സ്ഥാപിതമായിരിക്കുന്നത്.
മാർത്തോമാ ശ്ലീഹ
മാർത്തോമാ ശ്ലീഹ
ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ സ്ഥാപിച്ച പള്ളികളെല്ലാം തന്നെ
ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ സ്ഥാപിച്ച പള്ളികളെല്ലാം തന്നെ
ദൈവമാതാവിൻ്റെ നാമത്തിലായിരുന്നു.
ദൈവമാതാവിന്റെ നാമത്തിലായിരുന്നു.
ഒരു പള്ളി കൂദാശ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ത്രോണോസ് ദൈവമാതാവിൻ്റെ നാമത്തിലായിരിക്കും.
ഒരു പള്ളി കൂദാശ ചെയ്യുമ്പോൾ ഒരു ത്രോണോസ് ദൈവമാതാവിന്റെ നാമത്തിലായിരിക്കും.
ആഴ്ചകളിലെ പ്രാർത്ഥനാ ക്രമീകരണങ്ങളിൽ പിതാക്കന്മാർ ബുധനാഴ്ചത്തെ പ്രാർത്ഥന ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. വിശുദ്ധ കുർബാന പരസ്യമായിട്ട് ആരംഭിക്കുമ്പോൾ നിന്നെ പ്രസവിച്ച മറിയാമും നിന്നെ മാമോദീസ മുക്കിയ യോഹാനോനും എന്ന് പറഞ്ഞാണ് വിശുദ്ധ ബലി ആരംഭിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഏത് വിധത്തിലും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യക മറിയാം. എന്താ അതിന് കാരണം? വേറെ ആർക്കും കിട്ടാത്ത, വേറെ ഒരു സ്ത്രീകൾക്കും ലോകത്തിൽ ലഭിക്കാത്ത ഒരു പേര് കന്യക മറിയാമിന് കിട്ടിയിട്ടുണ്ട്. എന്താണ് ആ പേര് നമുക്കറിയാം, ദൈവമാതാവ്. തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് കന്യകമറിയാമിനെ സംബോധന ചെയ്ത പേരാണ് എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി എന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെ ശുദ്ധിമാന്മാരിലും ശുദ്ധിമതികളിലും ഒന്നാമത്തെ സ്ഥാനം കൊടുക്കുന്ന ശുദ്ധിമതിയായ ദൈവമാതാവിൻ്റെ പെരുന്നാൾ നാം ഇടവക തലത്തിൽ കൊണ്ടാടപ്പെടുകയാണ്. ധാരാളം കാര്യങ്ങൾ ദൈവമാതാവിനെ പറ്റി പല പ്രസംഗങ്ങളിലുമൊക്കെ നിങ്ങൾ ഞാനുമൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു, ചെന്നിത്തലപ്പള്ളിയിൽ പോകുമ്പോൾ എന്താണ് ദൈവമാതാവിനെ പറ്റി പറയേണ്ടത്? എൻ്റെ മനസ്സിൽ കൂടി കടന്നു വന്ന ഒരു ചിന്ത, ഞാൻ അല്പം പ്രായമായതുകൊണ്ട് ഒരു ഡയറിയിൽ കുറിച്ചിട്ടു, അതെൻ്റെ മുൻപിലുണ്ട്. ഒരു 4 കാര്യങ്ങൾ ദൈവമാതാവിനെ പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. ഒരു പക്ഷെങ്കിൽ നിങ്ങളിലും ഈ ആശയം ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കാം. ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ നാവിൻ്റെ ഉപയോഗം എങ്ങനെയായിരുന്നു? നമ്മുടെയും ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് നാവിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ദൈവം തമ്പുരാൻ മനുഷ്യർക്ക് നൽകിയ ശരീരത്തിലെ ഒരു ചെറിയ അവയവമാണ് നാവ്. ഇത് ദൈവത്തിൻ്റെ ഒരു മഹാദാനമാണ്. ഒന്ന് ചിന്തിച്ചാട്ടെ, നാവില്ലാത്ത ഒരവസ്ഥയെ സംബന്ധിച്ച് എന്ത് പ്രയാസങ്ങളുണ്ടാകും. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു മഹാദാനമല്ലേ ഈ നാവ്? ഭക്ഷണത്തിന് രുചി അറിയാൻ നാവില്ലാതെ എങ്ങനെ സാധിച്ചേനെ?
സംസാരിക്കാനുള്ള കഴിവ് നാവില്ലെങ്കിൽ എങ്ങനെയുണ്ടാകും?
സംസാരിക്കാനുള്ള കഴിവ് നാവില്ലെങ്കിൽ എങ്ങനെയുണ്ടാകും?
ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ, പ്രാർത്ഥിക്കണമെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കാം, പക്ഷേ നാവ് കൊണ്ട് പ്രാർത്ഥിക്കാൻ നാവില്ലാതെ എങ്ങനെ സാധിക്കും?
ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ, പ്രാർത്ഥിക്കണമെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിക്കാം, പക്ഷേ നാവ് കൊണ്ട് പ്രാർത്ഥിക്കാൻ നാവില്ലാതെ എങ്ങനെ സാധിക്കും?
ദുഃഖത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ നാവ് എത്രമാത്രം പ്രയോജനകരമാണ്.
ദുഃഖത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ നാവ് എത്രമാത്രം പ്രയോജനകരമാണ്.
മറിച്ചുകൊണ്ട് മനുഷ്യരെ കുത്തി മുറിവേൽപ്പിക്കാനും
മറിച്ചുകൊണ്ട് മനുഷ്യരെ കുത്തി മുറിവേൽപ്പിക്കാനും
കുരള പറയാനും കള്ളത്തരം പറയാനുമൊക്കെയും ഇതുപയോഗിക്കാം ആവശ്യമെങ്കിൽ.
കുരള പറയാനും കള്ളത്തരം പറയാനുമൊക്കെയും ഇതുപയോഗിക്കാം ആവശ്യമെങ്കിൽ.
യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നു,
യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നു,
നാവും ഒരു ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു.
നാവും ഒരു ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു.
കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു.
കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു.
നാവും ഒരു തീ തന്നെയാണ്.
നാവും ഒരു തീ തന്നെയാണ്.
ശരിയല്ലേ?
ശരിയല്ലേ?
ഒരു തീപ്പൊരി മതി ഒരു കാട് കത്തിക്കാൻ.
ഒരു തീപ്പൊരി മതി ഒരു കാട് കത്തിക്കാൻ.
നമ്മുടെ നാവിലെ ഒരു വാക്ക് മതി മറ്റുള്ളവരെ കുത്തി മുറിവേൽപ്പിക്കുവാൻ.
നമ്മുടെ നാവിലെ ഒരു വാക്ക് മതി മറ്റുള്ളവരെ കുത്തി മുറിവേൽപ്പിക്കുവാൻ.
അതിൽ നിന്ന് നല്ല സംസാരങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകും,
അതിൽ നിന്ന് നല്ല സംസാരങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകും,
മറ്റുള്ളവർ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും.
മറ്റുള്ളവർ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും.
വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ
ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ
യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ സംബന്ധിച്ച്
യേശുവിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ സംബന്ധിച്ച്
സുവിശേഷൻ പറയുന്ന ഇപ്രകാരമാണ്:
സുവിശേഷൻ പറയുന്ന ഇപ്രകാരമാണ്:
യേശുവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം അനേകരെ അവങ്കിലേക്ക് ആകർഷിച്ചു.
യേശുവിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം അനേകരെ അവങ്കിലേക്ക് ആകർഷിച്ചു.
എല്ലാവരും അവനെ പുകഴ്ത്തി.
എല്ലാവരും അവനെ പുകഴ്ത്തി.
അവൻ്റെ വായിൽ നിന്നും പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം അവർ ആശ്ചര്യപ്പെട്ടു.
അവന്റെ വായിൽ നിന്നും പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം അവർ ആശ്ചര്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, അങ്ങനെ നാവ് മറ്റുള്ളവരെ ആകർഷിക്കുവാനും
പ്രിയമുള്ളവരെ, അങ്ങനെ നാവ് മറ്റുള്ളവരെ ആകർഷിക്കുവാനും
ആശ്വാസം പകരുവാനുമൊക്കെയും ഉപയോഗിക്കാം.
ആശ്വാസം പകരുവാനുമൊക്കെയും ഉപയോഗിക്കാം.
ഞാനൊന്ന് ചോദിക്കട്ടെ, വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവമാതാവ് സംസാരിക്കുന്ന അവസരങ്ങൾ എത്രയുണ്ടെന്ന് പറയാമോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവമാതാവ് സംസാരിക്കുന്ന അവസരങ്ങൾ എത്രയുണ്ടെന്ന് പറയാമോ?
ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ, നാലാണോ, അഞ്ചാണോ, അതിൽ കൂടുതലുണ്ടോ?
ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ, നാലാണോ, അഞ്ചാണോ, അതിൽ കൂടുതലുണ്ടോ?
ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ 4 പ്രാവശ്യം മാത്രമേ
ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോൾ 4 പ്രാവശ്യം മാത്രമേ
പരിശുദ്ധ കന്യമറിയാം സംസാരിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
പരിശുദ്ധ കന്യമറിയാം സംസാരിച്ചതായി രേഖപ്പെടുത്തി.
അല്ലാതെ ഇപ്പോൾ മിണ്ടാതിരുന്നു എന്ന അർത്ഥത്തിലല്ല.
അല്ലാതെ മിണ്ടാതിരുന്നു എന്നർത്ഥത്തിലല്ല.
വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയ 4 സന്ദർഭങ്ങളേ ഉള്ളൂ.
വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയ 4 സന്ദർഭങ്ങളേ ഉള്ളൂ.
അഞ്ചാമതൊരു സന്ദർഭം നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്നെ അറിയിക്കണം, ഞാൻ അംഗീകരിക്കാം.
അഞ്ചാമതൊരു സന്ദർഭം നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്നെ അറിയിക്കണം, ഞാൻ അംഗീകരിക്കാം.
പക്ഷെ ഞാൻ കണ്ടുപിടിച്ചതായിട്ട് 4 പ്രാവശ്യം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞാൻ കണ്ടുപിടിച്ചതായിട്ട് 4 പ്രാവശ്യം മാത്രമേ.
ആ 4 അവസരങ്ങൾ 4 പ്രത്യേക സന്ദർഭങ്ങളായിരുന്നു.
ആ 4 അവസരങ്ങൾ പ്രത്യേക സന്ദർഭങ്ങളായിരുന്നു.
കന്യകമറിയാമിൻ്റെ 4 സവിശേഷതകൾ വിളിച്ചറിയിക്കുന്ന 4 സന്ദർഭങ്ങൾ.
കന്യകമറിയാമിന്റെ 4 സവിശേഷതകൾ വിളിച്ചറിയിക്കുന്ന 4 സന്ദർഭങ്ങൾ.
അതിലൊന്നാമത്തെ അവസരം എപ്പോഴാണെന്നറിയാമോ?
അതിലൊന്നാമത്തെ അവസരം എപ്പോഴാണെന്നറിയാമോ?
വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം.
ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം.
വിശുദ്ധ ലൂക്കോസ് 1:38.
ലൂക്കോസ് 1:38.
കന്യമറിയാം ദൈവസന്നിധിയിൽ പറയുന്ന ഒരു വാചകമാണ്, ചെറിയ വാചകം.
കന്യമറിയാം ദൈവസന്നിധിയിൽ പറയുന്ന ഒരു വാചകം, ചെറിയ വാചകം.
ദൈവത്തിൻ്റെ മാതാവ് എന്നുള്ള നിലയിൽ, ചാർച്ചക്കാരി എന്നുള്ള നിലയിൽ
ദൈവത്തിന്റെ മാതാവ് എന്നുള്ള നിലയിൽ, ചാർച്ചക്കാരി എന്നുള്ള നിലയിൽ
കന്യമറിയാം എലിസബത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ എലിസബത്ത് ഉള്ളം കൊണ്ട് സന്തോഷിച്ചു.
കന്യമറിയാം എലിസബത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ എലിസബത്ത് ഉള്ളം കൊണ്ട് സന്തോഷിച്ചു.
എന്നിട്ട് വാനോളം പുകഴ്ത്തി.
വാനോളം പുകഴ്ത്തി.
എന്തുവാ പുകഴ്ത്തി പറയുന്നത്?
പറയുന്നത് കർത്താവിന്റെ മാതാവ്.
എൻ്റെ കർത്താവിൻ്റെ മാതാവ്. എന്ത് ചിന്തിച്ചാട്ടെ, അതിനേക്കാൾ പുകഴ്ച വേറെ കിട്ടാനുണ്ടോ?
ചിന്തിച്ചാട്ടെ, അതിനേക്കാൾ പുകഴ്ച വേറെ കിട്ടാനുണ്ട്.
ഞാൻ ഈ ചെന്നിത്തലപ്പള്ളിയിൽ വന്നു.
ഞാൻ ഈ ചെന്നിത്തല പള്ളിയിൽ വന്നു.
പ്രിയപ്പെട്ട ABSനാണ് എന്നെ ക്ഷണിച്ചത്.
പ്രിയപ്പെട്ട ABSനാണ് എന്നെ ക്ഷണിച്ചത്.
ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എന്നെ വാനോളം പുകഴ്ത്തുകയാ.
ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എന്നെ വാനോളം പുകഴ്ത്തി, പല കാര്യങ്ങൾ കണ്ട്, എൻ്റെ സൗന്ദര്യം കണ്ട്, എൻ്റെ പ്രായം കണ്ട്, എൻ്റെ കാപ്പ കണ്ട്, എൻ്റെ സംസാരം കേട്ട്
പല കാര്യങ്ങൾ കണ്ട്, എൻ്റെ സൗന്ദര്യം കണ്ട്, എൻ്റെ പ്രായം കണ്ട്, എൻ്റെ കാപ്പ കണ്ട്, എൻ്റെ സംസാരം കേട്ട് എന്നെ അങ്ങനെ പുകഴ്ത്തുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമല്ലേ ചെന്നിത്തലപ്പള്ളിക്കാരോട്, ABHനോടും എല്ലാവരോടും.
എന്നെ അങ്ങനെ പുകഴ്ത്തുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമല്ലേ എല്ലാവരോടും.
അതെ,
അതെ,
കണിശമായിട്ടും പുകഴ്ച എനിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്.
കണിശമായിട്ടും പുകഴ്ച എനിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്.
ദൈവമാതാവിനെ വാനോളം പുകഴ്ത്തിയപ്പോൾ ദൈവമാതാവ് എലിസബത്തിന്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി.
ദൈവമാതാവിനെ വാനോളം പുകഴ്ത്തിയപ്പോൾ ദൈവമാതാവ് എലിസബത്തിന്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി.
എന്താണ് ഈ ശബ്ദത്തിൻ്റെ അർത്ഥം?
എന്താണ് ഈ ശബ്ദത്തിന്റെ അർത്ഥം?
ഇതെന്തിൻ്റെ ശബ്ദമാണ്?
എന്തിന്റെ ശബ്ദമാണ്?
സമർപ്പണത്തിൻ്റെ ശബ്ദം.
സമർപ്പണത്തിന്റെ ശബ്ദം.
ദൈവമാതാവ് സംസാരിച്ചതായ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാമത്തെ സംഭവം ഇതാണ്.
ദൈവമാതാവ് സംസാരിച്ചതായ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാമത്തെ സംഭവം ഇതാണ്.
അതെന്തായിരുന്നു?
അതെന്തായിരുന്നു?
സമർപ്പണത്തിൻ്റെ ശബ്ദമായിരുന്നു.
സമർപ്പണത്തിന്റെ ശബ്ദമായിരുന്നു.
ഹൃദ്യമായ സമർപ്പണത്തിൻ്റെ ശബ്ദം.
ഹൃദ്യമായ സമർപ്പണത്തിന്റെ ശബ്ദം.
വേണമെങ്കിൽ കന്യമറിയാമിന് വേറെ എന്തും പറയാമായിരുന്നു.
വേണമെങ്കിൽ കന്യമറിയാമിന് വേറെ എന്തും പറയാമായിരുന്നു.
പക്ഷേ കന്യമറിയാമിനെ എലിസബത്ത് പുകഴ്ത്തി പറഞ്ഞപ്പോഴും ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ച് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് മാലാഖയോട് പറഞ്ഞ ആ സന്ദർഭമാണ്.
പക്ഷേ കന്യമറിയാമിനെ എലിസബത്ത് പുകഴ്ത്തി പറഞ്ഞപ്പോഴും ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ച്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് മാലാഖയോട് പറഞ്ഞ ആ സന്ദർഭമാണ്.
ഞാൻ പറഞ്ഞ അല്പം മാറിപ്പോയി. ഒന്നാമത്തെ ശബ്ദം എലിസബത്തിന് മുമ്പിൽ വെച്ചല്ല, ദൈവമാതാവായ കന്യകമറിയാം
ഒന്നാമത്തെ ശബ്ദം എലിസബത്തിന് മുമ്പിൽ വെച്ചല്ല, ദൈവമാതാവ് കന്യകമറിയാം
ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിലാണ് പറഞ്ഞത്.
ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിലാണ് പറഞ്ഞത്.
എന്താണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്?
എന്താണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്?
നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും.
നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും.
ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാകാവുന്ന പരിണിത ഫലങ്ങളെല്ലാം ദൈവമാതാവിന് കന്യകമറിയാമിന് അറിയാമായിരുന്നു.
ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാകാവുന്ന പരിണിത ഫലങ്ങളെല്ലാം ദൈവമാതാവിന് കന്യമറിയാമിന് അറിയാമായിരുന്നു.
അതൊക്കെയും സഹിച്ചുകൊണ്ട്, അറിയാമല്ലോ, ഒരു സ്ത്രീക്ക് ലോകത്തിൽ വെച്ചുണ്ടാകാവുന്ന ഏറ്റവും വലിയ മാനഹാനിയാണ് മറിയാമിന് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും മറിയാം ദൈവസന്നിധിയിൽ അതെല്ലാം വകവെച്ചുകൊണ്ട് സ്വീകരിച്ചിട്ട് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് മാലാഖയുടെ മുൻപിൽ ദൈവസന്നിധിയിൽ താണു പറഞ്ഞു.
അതൊക്കെയും സഹിച്ചുകൊണ്ട്, അറിയാമല്ലോ, ഒരു സ്ത്രീക്ക് ലോകത്തിൽ വെച്ചുണ്ടാകാവുന്ന ഏറ്റവും വലിയ മാനഹാനിയാണ് മറിയാമിന് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും മറിയാം ദൈവസന്നിധിയിൽ അതെല്ലാം വകവെച്ചുകൊണ്ട് സ്വീകരിച്ചിട്ട് ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് മാലാഖയുടെ മുൻപിൽ ദൈവസന്നിധിയിൽ താണു പറഞ്ഞു.
ഇതാണ് സമർപ്പണത്തിൻ്റെ ശബ്ദം.
ഇതാണ് സമർപ്പണത്തിന്റെ ശബ്ദം.
കന്യകമറിയാം പറയുന്ന ഒന്നാമത്തെ ശബ്ദം.
കന്യമറിയാം പറയുന്ന ഒന്നാമത്തെ ശബ്ദം.
രണ്ടാമത്തെ ശബ്ദമാണ്, ഞാൻ ആദ്യം തിരിച്ചു പോയതാണ്.
രണ്ടാമത്തെ ശബ്ദമാണ്, ഞാൻ ആദ്യം തിരിച്ചു പോയതാണ്.
രണ്ടാമത്തെ ശബ്ദമാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ 46-ാം വാക്യം 47-ലും കാണുന്നത്.
രണ്ടാമത്തെ ശബ്ദമാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ 46-ാം വാക്യം 47-ലും കാണുന്നത്.
അതായത് ദൈവമാതാവിനെ എലിസബത്ത് പുകഴ്ത്തി പറഞ്ഞപ്പോൾ,
അതായത് ദൈവമാതാവിനെ എലിസബത്ത് പുകഴ്ത്തി പറഞ്ഞപ്പോൾ,
എലിസബത്ത് ദൈവത്തിൻ്റെ മാതാവാണ് കന്യകമറിയാമെന്ന് പറഞ്ഞപ്പോഴും ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദൈവമാതാവ് പറഞ്ഞ വാചകമാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 46-ഉം 47-ഉം വാക്യങ്ങൾ.
എലിസബത്ത് ദൈവത്തിന്റെ മാതാവാണ് കന്യമറിയാമെന്ന് പറഞ്ഞപ്പോഴും ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദൈവമാതാവ് പറഞ്ഞ വാചകമാണ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 46-ഉം 47-ഉം വാക്യങ്ങൾ.
ഇവിടെ പറയുന്നു, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു എന്ന്.
ഇവിടെ പറയുന്നു, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു എന്ന്.
എന്താണ് ഈ സ്തുതി, ഈ ശബ്ദത്തിൻ്റെ പേര്?
എന്താണ് ഈ സ്തുതി, ഈ ശബ്ദത്തിന്റെ പേര്?
ഇത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമാണ്.
ഇത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമാണ്.
ആദ്യം ഞാൻ പറഞ്ഞത് ഗബ്രിയേൽ മാലാഖയുടെ മുൻപിൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ അത് സമർപ്പണത്തിൻ്റെ ശബ്ദമായിരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞത് ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിൽ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ സമർപ്പണത്തിന്റെ ശബ്ദമായിരുന്നു.
വീണ്ടും എലിസബത്തിന്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയുന്നു, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നുവെന്ന്.
വീണ്ടും എലിസബത്തിന്റെ മുമ്പിൽ ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയുന്നു, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നുവെന്ന്.
ഇത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
ഇത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
വിശുദ്ധ വേദപുസ്തകത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ ഒരു വേർഷനിൽ ഇത് പറഞ്ഞിരിക്കുന്നത് my spirit magnifies the Lord എന്നാണ്.
വേദപുസ്തകത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ ഒരു വേർഷനിൽ ഇത് പറഞ്ഞിരിക്കുന്നത് my spirit magnifies the Lord എന്നാണ്.
എൻ്റെ ആത്മാവ് ദൈവത്തെ വലിപ്പപ്പെടുത്തുന്നു എന്നാണ്.
എന്റെ ആത്മാവ് ദൈവത്തെ വലിപ്പപ്പെടുത്തുന്നു എന്ന്.
എന്താണ് വലിപ്പപ്പെടുത്തുന്നത്?
എന്താണ് വലിപ്പപ്പെടുത്തുന്നത്?
മാഗ്നിഫൈയിങ് ഗ്ലാസ്, ഒരു ചെറിയ വസ്തുവിനെ വലുതാക്കി കാട്ടുന്ന ഒരു വസ്തുവാണ് മാഗ്നിഫൈയിങ് ഗ്ലാസ് എന്ന് പറയുന്നത്.
മാഗ്നിഫൈയിങ് ഗ്ലാസ്, ഒരു ചെറിയ വസ്തുവിനെ വലുതാക്കി കാട്ടുന്ന ഒരു വസ്തുവാണ് മാഗ്നിഫൈയിങ് ഗ്ലാസ് എന്ന് പറയുന്നത്.
ദൈവം തൻ്റെ മുമ്പിൽ ഏറ്റവും വലിയവനായിരുന്നു എന്ന് സ്വന്തം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പറയുന്നതാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന്.
ദൈവം തൻ്റെ മുമ്പിൽ ഏറ്റവും വലിയവനായിരുന്നു എന്ന് സ്വന്തം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പറയുന്നതാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന്.
പ്രിയമുള്ളവരെ, ശിശുവായ യേശുവിനെയും കൊണ്ട്
പ്രിയമുള്ളവരെ, ശിശുവായ യേശുവിനെയും കൊണ്ട്
യൗസേഫും മറിയാമും ദേവാലയത്തിൽ 8-ാം ദിവസം കൊണ്ടുചെന്നപ്പോൾ
യൗസേഫും മറിയാമും ദേവാലയത്തിൽ 8-ാം ദിവസം കൊണ്ടുചെന്നപ്പോൾ
യെരൂശലേം ദേവാലയത്തിന് പടിവാതിൽക്കലിരുന്ന ശീമോൻ എന്ന് പറയുന്ന വൃദ്ധനായ പ്രവാചകൻ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണമേ എന്ന്.
യെരൂശലേം ദേവാലയത്തിന്റെ പടിവാതിൽക്കലിരുന്ന ശീമോൻ എന്ന് പറയുന്ന വൃദ്ധനായ പ്രവാചകൻ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നാഥ തിരുവചനം പോലെ അടിയനെ വിട്ടയക്കണമേ എന്ന്.
ഈ രക്ഷ എൻ്റെ കണ്ണ് കണ്ടു, ഇനിയും എന്നെ വിട്ടയക്കണമേ എന്ന്.
ഈ രക്ഷ എന്റെ കണ്ണ് കണ്ടു, ഇനിയും എന്നെ വിട്ടയക്കണമേ എന്ന്.
ഇത് പറയുമ്പോഴും കന്യകമറിയാം ഒന്നും സംസാരിച്ചതായിട്ട് പറയുന്നില്ല.
ഇത് പറയുമ്പോഴും കന്യകമറിയാം ഒന്നും സംസാരിച്ചതായിട്ട് പറയുന്നില്ല.
അവിടെ ഇവയെല്ലാം തൻ്റെ മനസ്സിൽ സംഗ്രഹിച്ചതായിട്ടാണ് പറയുന്നത്.
ഇവയെല്ലാം തന്റെ മനസ്സിൽ സംഗ്രഹിച്ചതായിട്ടാണ്.
പ്രിയമുള്ളവരെ, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
പ്രിയമുള്ളവരെ, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
മൂന്നാമത്തെ ശബ്ദം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ 2-ാം അധ്യായത്തിൽ 41 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ.
മൂന്നാമത്തെ ശബ്ദം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ 2-ാം അധ്യായത്തിൽ 41 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ.
സംഭവം നമുക്കറിയാം.
സംഭവം നമുക്കറിയാം.
12 വയസ്സുള്ള ബാലനായ യേശുവിനെയും കൊണ്ട് യൗസേഫും മറിയാമും ദേവാലയത്തിലേക്ക് പോകുന്നു.
12 വയസ്സുള്ള ബാലനായ യേശുവിനെയും കൊണ്ട് യൗസേഫും മറിയാമും ദേവാലയത്തിലേക്ക് പോകുന്നു.
പെരുന്നാൾ കഴിഞ്ഞ് അവർ തിരികെ മടങ്ങി.
പെരുന്നാൾ കഴിഞ്ഞ് അവർ തിരികെ മടങ്ങി.
ഒരു ദിവസത്തെ വഴി കഴിഞ്ഞപ്പോഴാണ് തങ്ങളുടെ മകനെപ്പറ്റി അവർ അന്വേഷിച്ചത്.
ഒരു ദിവസത്തെ വഴി കഴിഞ്ഞപ്പോഴാണ് തങ്ങളുടെ മകനെ പറ്റി അവർ അന്വേഷിച്ചത്.
ഒന്ന് ചിന്തിച്ചാട്ടെ,
ചിന്തിച്ചാട്ടെ,
നമ്മളിൽ ആരെങ്കിലും ഒരു പെരുന്നാളിന് പോവുകയാണെന്ന് വിചാരിച്ചു, ഒരു പള്ളിയിൽ ഒരു മോനുണ്ട് കൂടെ, 10ഓ 8ഓ വയസ്സുണ്ട്.
നമ്മളിൽ ആരെങ്കിലും പെരുന്നാളിന് പോവുകയാണ്, ഒരു പള്ളിയിൽ ഒരു മോനുണ്ട് കൂടെ, 8ഓ വയസ്സുണ്ട്.
ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചാൽ ആര് ആരെ കുറ്റം പറയും?
ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചാൽ ആര് ആരെ കുറ്റം പറയും?
ഭർത്താവ് ഭാര്യയെ കുറ്റം പറയുമോ?
ഭർത്താവ് ഭാര്യയെ കുറ്റം പറയുമോ?
ഭാര്യ ഭർത്താവിനെ കുറ്റം പറയുമോ?
ഭാര്യ ഭർത്താവിനെ കുറ്റം പറയുമോ?
ഭാര്യ പറയും, നിങ്ങളൊരു പുരുഷനല്ലേ, നിങ്ങളല്ലേ മോനെ നോക്കേണ്ട കടമയും
ഭാര്യ പറയും, നിങ്ങളൊരു പുരുഷനല്ലേ, നിങ്ങളല്ലേ മോനെ നോക്കേണ്ട കടമയും
ഉള്ളത്, അതുകൊണ്ട് എൻ്റെ കുറ്റമല്ല, നിങ്ങളാണ് കുറ്റക്കാരൻ.
ഉള്ളത്, എന്റെ കുറ്റമല്ല, നിങ്ങളാണ് കുറ്റക്കാരൻ.
ഭർത്താവ് വേണേൽ പറയും, നീ അമ്മയാണ്, നിൻ്റെ ജോലിയാണ് കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടോ ഇല്ലയോ നോക്കേണ്ടത്.
ഭർത്താവ് വേണേ പറയും, നീ അമ്മയാണ്, നിന്റെ ജോലിയാണ് കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ടോ ഇല്ലയോ നോക്കേണ്ടത്.
അവിടെ വെച്ച് അടിയിടും.
അവിടെ വെച്ച് അടിയിടും.
പക്ഷെ ഇവിടെ സംഭവിച്ചതെന്താ?
പക്ഷെ ഇവിടെ സംഭവിച്ചതെന്താ?
ബാലനായ യേശു കൂടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ അവർ അപ്പനും അമ്മയും കൂടി തിരികെ ദേവാലയത്തിലേക്ക് മടങ്ങി.
ബാലനായ യേശു കൂടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ അവർ അപ്പനും അമ്മയും കൂടി ദേവാലയത്തിലേക്ക് മടങ്ങി.
അവിടെ ചെന്നപ്പോൾ തങ്ങളുടെ മകനായ ബാലനായ യേശു
അവിടെ ചെന്നപ്പോൾ മകനായ ബാലനായ യേശു
പരീശന്മാരോടും സാദ്യൂക്യരോടും സംസാരിച്ച് വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരീശന്മാരോടും സാദൂക്യരോടും സംസാരിച്ച് വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് ആ സന്ദർഭത്തിൽ കന്യകമറിയാം തൻ്റെ മകനോട് പറഞ്ഞത്?
എന്താണ് ആ സന്ദർഭത്തിൽ കന്യകമറിയാം തന്റെ മകനോട് പറഞ്ഞത്?
അവനെ അടിച്ചോ?
അവനെ അടിച്ചോ?
വഴക്ക് പറഞ്ഞോ?
വഴക്ക് പറഞ്ഞു?
ഇല്ല. പറഞ്ഞ വാചകം എന്തായിരുന്നറിയാം?
ഇല്ല. പറഞ്ഞ വാചകം എന്താണെന്നറിയാം?
മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്താണ്?
മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്താണ്?
അടുത്ത ശ്രദ്ധിക്കണേ,
അടുത്ത ശ്രദ്ധിക്കണേ,
ഞാനും നിന്റെ അപ്പനുമെന്നാണോ പറഞ്ഞത്?
ഞാനും നിന്റെ അപ്പനുമെന്നാണോ പറഞ്ഞത്?
നിന്റെ അപ്പനും ഞാനുമെന്നാണോ പറഞ്ഞത്?
നിന്റെ അപ്പനും ഞാനുമെന്നാണോ പറഞ്ഞത്?
ഞാനും എൻ്റെ അപ്പനും എന്നാണോ പറഞ്ഞത്?
ഞാനും എന്റെ അപ്പനെന്നാണോ പറഞ്ഞത്?
അതോ അപ്പൻ്റെ പേരാണോ ആദ്യം പറഞ്ഞത്?
അപ്പന്റെ പേരാണോ ആദ്യം പറഞ്ഞത്?
നിന്റെ അപ്പനും ഞാനും നിന്നെ അന്വേഷിച്ച് ഒത്തിരി വ്യസനിച്ചു മോനെ എന്നാണ് പറഞ്ഞത്.
നിന്റെ അപ്പനും ഞാനും നിന്നെ അന്വേഷിച്ച് വ്യസനിച്ചു മോനെ.
അവിടെയും കുടുംബജീവിതത്തിൽ ഭർത്താവിന് കൊടുക്കേണ്ട ഒരു സ്ഥാനം ആദ്യ സ്ഥാനം തന്നെ കൊടുക്കുകയാണ്.
അവിടെയും കുടുംബജീവിതത്തിൽ ഭർത്താവിന് കൊടുക്കേണ്ട ഒരു സ്ഥാനം ആദ്യ സ്ഥാനം തന്നെ കൊടുക്കുകയാണ്.
നിന്റെ അപ്പനും ഞാനും നിന്നെ അന്വേഷിച്ച് വ്യസനിച്ചു മകനെ എന്ന് പറയുമ്പോൾ അവിടെ നാം കാണുന്നത് കുടുംബ സ്നേഹത്തിൻ്റെ ശബ്ദമാണ്.
നിന്റെ അപ്പനും ഞാനും നിന്നെ അന്വേഷിച്ച് വ്യസനിച്ചു മകനെ എന്ന് പറയുമ്പോൾ അവിടെ നാം കാണുന്നത് കുടുംബ സ്നേഹത്തിന്റെ ശബ്ദം.
ആദ്യം ഞാൻ പറഞ്ഞത് സമർപ്പണത്തിൻ്റെ ശബ്ദമാണെങ്കിൽ രണ്ടാമത് ഞാൻ പറഞ്ഞത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
ആദ്യം ഞാൻ പറഞ്ഞത് സമർപ്പണത്തിന്റെ ശബ്ദമാണെങ്കിൽ, രണ്ടാമത് ഞാൻ പറഞ്ഞത് ദൈവസ്തുതിയുടെയും പ്രാർത്ഥനയുടെയും ശബ്ദമായിരുന്നു.
മൂന്നാമത്തെ ശബ്ദം കുടുംബ സ്നേഹത്തിൻ്റെ ശബ്ദമായിരുന്നു.
മൂന്നാമത്തെ ശബ്ദം കുടുംബ സ്നേഹത്തിന്റെ ശബ്ദമായിരുന്നു.
നാലാമത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യം.
നാലാമത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യം.
2-ാം അധ്യായത്തിൽ കാണുന്ന സംഭവം നമുക്കറിയാം, കാനാവിലെ കല്യാണം.
2-ാം അധ്യായത്തിൽ കാണുന്ന സംഭവം നമുക്കറിയാം. കാനാവിലെ കല്യാണം.
അവിടെ എന്താണ് സംഭവിച്ചത്?
അവിടെ എന്താണ് സംഭവിച്ചത്?
കല്യാണ സമയത്ത് അതിഥികൾക്ക് വിളമ്പുവാൻ വീഞ്ഞ് പോരാതെ വന്നു.
കല്യാണ സമയത്ത് അതിഥികൾക്ക് വിളമ്പുവാൻ വീഞ്ഞ് പോരാതെ വന്നു.
കന്യകമറിയാം അറിഞ്ഞു.
കന്യകമറിയാം അറിഞ്ഞു.
അന്നത്തെ സാഹചര്യത്തിൽ ഒരു വിവാഹത്തിന് വീഞ്ഞ് തികയാതെ വന്നാൽ മഹാനാണക്കേടാണ്.
അന്നത്തെ സാഹചര്യത്തിൽ ഒരു വിവാഹത്തിന് വീഞ്ഞ് തികയാതെ വന്നാൽ നാണക്കേടാണ്.
അത് ഇന്നും അത് തന്നെയല്ലേ?
ഇന്നും അത് തന്നെയല്ലേ?
നമ്മൾ 1000 പേരെ വിളിച്ചുകൂട്ടി വിവാഹം നടത്തുകയാണ്.
നമ്മൾ 1000 പേരെ വിളിച്ചുകൂട്ടി വിവാഹം നടത്തുകയാണ്.
750 പേർക്ക് ഭക്ഷണം വിളമ്പി കഴിഞ്ഞപ്പോൾ ചോറ് തീർന്നു, എന്ത് ചെയ്യും?
750 പേർക്ക് ഭക്ഷണം വിളമ്പി കഴിഞ്ഞപ്പോൾ ചോറ് തീർന്നു. എന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭവം തീർന്നു പോയി, എന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭവം തീർന്നു പോയി, എന്ത് ചെയ്യും?
അതുപോലെ ഒരു പ്രയാസഘട്ടത്തിൽ വന്നപ്പോൾ മാതാവായ മറിയാം മകൻ്റെ അടുത്ത് എന്ന് പറയുന്നു.
അതുപോലെ ഒരു പ്രയാസഘട്ടത്തിൽ വന്നപ്പോൾ മാതാവായ മറിയാം മകന്റെ അടുത്ത് പറയുന്നു,
ഒത്തിരി വിശദീകരണം ഒന്നും പറഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, ഇത്രേ പറഞ്ഞുള്ളൂ.
ഒത്തിരി വിശദീകരണം ഒന്നും പറഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, ഇത്രേ പറഞ്ഞു.
രണ്ട് കാര്യമാണ് അവിടെ.
രണ്ട് കാര്യമാണ് അവിടെ.
ഒന്ന് ഒരു മധ്യസ്ഥത, രണ്ട് ഒരു കരുതൽ.
ഒന്ന് ഒരു മധ്യസ്ഥത, രണ്ട് ഒരു കരുതൽ.
മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
പക്ഷേ അത്
പക്ഷേ അത്
12 വയസ്സുള്ള കർത്താവ് അത് മനസ്സിലാക്കി അവിടുത്തെ കുറവ് പരിഹരിച്ചു.
12 വയസ്സുള്ള കർത്താവ് മനസ്സിലാക്കി അവിടുത്തെ കുറവ് പരിഹരിച്ചു.
ഇവിടെ നാം കാണുന്നത് മധ്യസ്ഥതയുടെയും കരുതലിൻ്റെയും ശബ്ദമാണ് പ്രിയമുള്ളവരെ.
ഇവിടെ നാം കാണുന്നത് മധ്യസ്ഥതയുടെയും കരുതലിന്റെയും ശബ്ദമാണ്.
വിശുദ്ധ വേദപുസ്തകത്തിൽ ഈ 4 സന്ദർഭങ്ങളിൽ മാത്രമേ കന്യകമറിയാം സംസാരിച്ചത് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
വേദപുസ്തകത്തിൽ ഈ 4 സന്ദർഭങ്ങളിൽ മാത്രമേ കന്യകമറിയാം സംസാരിച്ചത് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ.
ഒന്നാമത്തേത് സമർപ്പണത്തിൻ്റെ ശബ്ദവും, രണ്ടാമത്തേത് ദൈവസ്തുതിയുടെ ശബ്ദവും, മൂന്നാമത്തേത് കുടുംബസ്നേഹത്തിൻ്റെ ശബ്ദവും, നാലാമത്തേത് മധ്യസ്ഥതയുടെയും കരുതലിൻ്റെയും ശബ്ദവുമാണ്.
ഒന്നാമത്തേത് സമർപ്പണത്തിന്റെ ശബ്ദവും, രണ്ടാമത്തേത് ദൈവസ്തുതിയുടെ ശബ്ദവും, മൂന്നാമത്തേത് കുടുംബസ്നേഹത്തിന്റെ ശബ്ദവും, നാലാമത്തേത് മധ്യസ്ഥതയുടെയും കരുതലിന്റെയും ശബ്ദവുമാണ്.
പ്രിയമുള്ളവരെ, പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് കടന്നു വരുന്ന ശബ്ദങ്ങൾ ഇതിലേതായിരിക്കും?
പ്രിയമുള്ളവരെ, മാതാവിന്റെ ഓർമ്മ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് കടന്നു വരുന്ന ശബ്ദങ്ങൾ ഇതിലേതായിരിക്കും, അതോ മറ്റു വല്ലതും?
അതോ മറ്റു വല്ലതുമാണോ?
നമ്മുടെ നാവിനെ നാം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നിയന്ത്രിക്കുന്നു?
നമ്മുടെ നാവിനെ നാം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നിയന്ത്രിക്കുന്നു?
നന്മയ്ക്ക് വേണ്ടിയോ തീയതിനു വേണ്ടിയോ?
നന്മയ്ക്ക് വേണ്ടിയോ തീയതിനു വേണ്ടിയോ?
മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുവാനോ അതോ മറ്റുള്ളവരെ കുത്തി മുറിവേൽപ്പിക്കുവാനോ?
മറ്റുള്ളവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുവാനോ അതോ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുവാനോ?
ദൈവമാതാവിൻ്റെ ജീവിതത്തിൽ കണ്ട ഈ നാല് സവിശേഷതകൾ നമ്മുടെയും ജീവിതത്തിൽ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ കടന്നു വരുവാൻ കന്യമറിയാമിൻ്റെ മധ്യസ്ഥ അഭയം പ്രാപിക്കാം.
ദൈവമാതാവിന്റെ ജീവിതത്തിൽ കണ്ട ഈ നാല് സവിശേഷതകൾ നമ്മുടെയും ജീവിതത്തിൽ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ കടന്നു വരുവാൻ കന്യമറിയാമിന്റെ മധ്യസ്ഥ അഭയം പ്രാപിക്കാം.
ആയ ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മളെ എല്ലാവരെയും വാഴ്ത്തി.